ഈ രാജ്യം കൊളോണിയൽ ശക്തികൾ അടിമപ്പെടുത്തുവാൻ വേണ്ടി, അധിനിവിഷ്ടപ്പെടുത്തുവാൻ വേണ്ടി വരുന്ന ഘട്ടങ്ങളിൽ ആരാണ് സാമൂതിരിയുടെ സാമ്രാജ്യത്തിന് കാവലിരുന്നവരാരാണ്? അറബിക്കടലിന്റെ തീരത്ത് കാവലിരുന്ന മനുഷ്യനെ പറ. ബഹുമാന്യരായ പട്ടുമരക്കാരും കുട്ടിമരക്കാരും മുഹമ്മദ് കുഞ്ഞാലിയും കുഞ്ഞാലിമരക്കാരും ഉൾക്കൊള്ളുന്ന 4 തലമുറ കുഞ്ഞാലിമാരുടെ വീരേതിഹാസങ്ങൾ സൃഷ്ടിച്ച ഇന്ത്യയുടെ 100 കൊല്ലം അഭിമാനകരമായ അസ്തിത്വത്തിന്റെയും ചരിത്രത്തിന്റെയും കഥയാണത്. ഈ രാജ്യത്തിന്റെ ചരിത്രത്തെ ചമപ്പിച്ചു പോയ, മുന്നോട്ട് പോയ ചോരയുടെ ചോപ്പുകൊണ്ട് ചരിത്രത്തെ ജ്വലിപ്പിച്ചെടുത്ത മഹാരഥന്മാരുടെ പ്രപിതാക്കളുടെ കഥ പറയാനുണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇന്ത്യ കണ്ട മൊത്തം ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ 1/4 വന്നു നിന്നിരുന്നു ഈ മലബാറിൽ, മലപ്പുറത്തുനിന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ മഞ്ചേരിക്ക് കഥ പറയാനുണ്ട്. പാണ്ടിക്കാടും പൂക്കോട്ടൂരും മലപ്പുറവും കൊണ്ടോട്ടിയും ഉൾപ്പെടെ മലബാറിന്റെ വിവിധങ്ങളായ പ്രവിശ്യകളും പ്രദേശങ്ങളും നാൽക്കൂട്ട പരിപാടികളും മുന്നോട്ട് വച്ച കഥകൾ എന്താണെന്നറിയണം. ഇന്ത്യ കണ്ട മൊത്തം ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ 1/4 വന്നു നിന്നില്ലേ? ആരോടെതിരാണ് വന്നത്? നമ്മളെ ചവിട്ടിയരക്കാൻ, ബൂട്ട്സിട്ട കാലുകൾ കൊണ്ട് നമ്മളെ ചവിട്ടിയരക്കാൻ, ലവക്കുട്ടിയെയും കുഞ്ഞലവിയെയും വെടിവെച്ചു കൊല്ലാൻ. ഇന്ത്യയിൽ എവിടെയെങ്കിലും നടന്നോ ഇങ്ങനെ? ജാലിയൻ വാലാബാഗ് പോലും കാണാത്ത സമരമുറ കണ്ട നാടാണ് ഈ നാട്. ആരൊക്കെയാണ് ഇവിടെ വന്നത്? Leeston regiment, Pioneer regiment, Darcy regiment, രജപുത്രരുടെ സേന, ലോക്കൽ പോലീസ്, ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ സകല നിരകളും, റാഡ് ക്ലിപ്പുണ്ട്, മേജർ ഹോപ്പുണ്ട്, കേണൽ ഹംഫ്രി, ഹിച്ച്കോക്ക്, ഇന്ത്യ കണ്ട പ്രഗത്ഭരായ ബ്രിട്ടീഷ് പട്ടാള ഓഫീസർമാർ മുഴുവനും നമ്മുടെ മലബാറിൽ തമ്പടിച്ചിരുന്നുവെന്ന് നമ്മൾ തിരിച്ചറിയണം. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ആണ്ടേക്കൊരിക്കൽ ഒരു ആഗസ്റ്റ് 15-ന് അരുമയായി നുണയുന്ന മധുരമോ ഭാരതം എന്ന് കവി ചോദിക്കുന്നത് പോലെ സ്വാതന്ത്ര്യം ജാഗ്രതയാണ്, തിരിച്ചറിവാണ്, അവധിയില്ലാത്ത പോരാട്ടമാണ്. നമുക്ക് സ്വാതന്ത്ര്യത്തിലേക്ക് നിവർന്നു നിൽക്കുവാൻ സാധിക്കണം. ചോരയുടെ ചോപ്പും കണ്ണീരിന്റെ ഉപ്പും വിയർപ്പിന്റെ അംശവും കലർന്ന നിരവധി ജാജ്വലമായ പോരാട്ടങ്ങളുടെ കഥയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് പറയാനുള്ളതെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മളറിയണം, ജനാധിപത്യത്തിന്റെ ബലക്ഷയമാണ്, മതേതരത്വത്തിന്റെ ബലക്ഷയമാണ് സംഘപരിവാറിന് ഇന്ത്യയിൽ എഴുന്നേറ്റ് നിൽക്കാൻ സാധിച്ചതെങ്കിൽ, നമ്മൾ ഒരുമിച്ച് നിൽക്കുമെങ്കിൽ ഈ ജനാധിപത്യത്തിന് വസന്തമുണ്ടായിരിക്കും, ഈ ജനകീയമായ ശക്തിക്ക് താല്പര്യങ്ങൾ ഉണ്ടായിരിക്കും, ഈ ജനായത്തമായ സംവിധാനങ്ങൾക്ക് ഐശ്വര്യമുണ്ടായിരിക്കും, ഈ ജനകീയമായ വിപ്ലവങ്ങൾക്ക് ചൈതന്യമുണ്ടായിരിക്കും. ലാങ്സ്റ്റൺ ഹ്യൂഗ്സിന്റെ വരികളിൽ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ, ഇവിടെ സ്വാതന്ത്ര്യം എന്തെന്ന് ഞാൻ അറിഞ്ഞില്ല, ഇരുട്ടിൽ പിറുപിറുക്കുന്ന നീ ആരാണ്, നക്ഷത്രങ്ങൾക്ക് മേൽ മൂടുപടം വലിച്ചിടുന്ന നീ ആരാണ് എന്ന് ലാങ്സ്റ്റൺ ഹ്യൂഗ്സ് ചോദിച്ചതുപോലെ നമ്മുടെ തെരുവുകളിൽ നിന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ദുർബലരോട്, ദലിതുകളോട്, ന്യൂനപക്ഷങ്ങളോട്, മർദ്ദിതരോട് നമുക്ക് ഐക്യം ചേർന്ന് നിൽക്കാൻ കഴിയുമെങ്കിൽ അതാണ് സ്വാതന്ത്ര്യത്തിന്റെ സന്ദേശമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
സമസ്ത കേരള സുന്നി യുവജന സംഘം SYS Malappuram east ജില്ലാ കമ്മിറ്റി ഒരുക്കിയ സ്വാതന്ത്ര്യദിന സമ്മേളനത്തിന് സമാപനം കുറിച്ച് നടക്കുന്ന റാലിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തിൻ്റെ 75 പിന്നിടുകയാണ്. 76-ാം സ്വാതന്ത്ര്യദിനം നമ്മൾ ആഘോഷിക്കുന്ന വേളയിൽ സ്വാതന്ത്ര്യം ആലോചനകളുടേതു കൂടിയാണ് എന്ന് നാം തിരിച്ചറിയുകയാണ്. ജനാധിപത്യം, നീതി, സാഹോദര്യം, സ്നേഹം തുടങ്ങിയ മതേതരത്വം തുടങ്ങിയ നിരവധി മൂല്യങ്ങളുമായി നാം രക്തത്തിനും മാംസത്തിനും പകരം കൊണ്ട സ്വാതന്ത്ര്യം നമുക്ക് ജീവാമൃതമാണ്. എത്ര അഭിമാനത്തോടെയാണ് നമ്മുടെ സ്കൂൾ ജീവിതത്തിൽ, കലാലയ ജീവിതത്തിൽ നമ്മൾ അന്ന് പാട്ടുപാടിയിരുന്നത്. ഇന്ത്യ എൻ്റെ രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം, ഇന്ത്യ എൻ്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം എന്ന് നമ്മൾ എത്ര അഭിമാനത്തോടെയും അന്തസ്സോടെയുമാണ് ഈ പാട്ട് ഉയർത്തിപ്പാടിയിരുന്നത്. ഭാരതമെന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണമെന്ത രംഗം, കേരളമെന്നു കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന് വള്ളത്തോളിൻ്റെ പ്രധാന വരികളിൽ അദ്ദേഹം ഇങ്ങനെ പരാമർശിക്കുന്നുണ്ടല്ലോ. ഈ അഭിമാനബോധത്തോടെ നമ്മൾ ഉയർത്തിപ്പാടിയ വരികൾ 75-ാമത് സ്വാതന്ത്ര്യത്തിൻ്റെ ഏറ്റവും മനോഹരമായ സന്ദർഭത്തിൽ അത്ര അഭിമാനത്തോടെ രാജ്യത്തിൻ്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു കേൾക്കാത്ത വിധത്തിലുള്ള കഥകളും ചിത്രങ്ങളും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. രാജ്യത്തെ ദലിതുകളും ന്യൂനപക്ഷങ്ങളും മർദ്ദിതരും ഉൾപ്പെടെയുള്ള പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു ജനവിഭാഗത്തിന്റെ സന്ദേശം ഈ 76-ാമത്തെ സ്വാതന്ത്ര്യദിനത്തിൽ നമ്മൾ ആലോചിക്കേണ്ടതാണ്, നമുക്കവരോട് ഐക്യപ്പെടാനുള്ളതാണ്. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ആണ്ടേക്കൊരിക്കൽ ഒരു ആഗസ്റ്റ് 15-ന് അരുമയായി നുണയുന്ന മധുരമോ ഭാരതം എന്ന് കവി ചോദിക്കുന്നത് പോലെ സ്വാതന്ത്ര്യം ജാഗ്രതയാണ്, തിരിച്ചറിവാണ്, അവധിയില്ലാത്ത പോരാട്ടമാണ്. നമുക്ക് സ്വാതന്ത്ര്യത്തിലേക്ക് നിവർന്നു നിൽക്കുവാൻ സാധിക്കണം. ചോരയുടെ ചോപ്പും കണ്ണീരിന്റെ ഉപ്പും വിയർപ്പിന്റെ അംശവും കലർന്ന നിരവധി ജാജ്വലമായ പോരാട്ടങ്ങളുടെ കഥയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് പറയാനുള്ളതെന്ന് നമ്മൾ തിരിച്ചറിയണം. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവാർപ്പണം നടത്തിയ ധീരരായ ദേശസ്നേഹികളുടെ ആ ദേശസ്നേഹത്തെ അളന്ന് തിട്ടപ്പെടുത്തുവാൻ വേണ്ടി പുതിയ മാപ്പിനി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടത്തിന്റെ നെറികേടുകൾക്ക് മുന്നിലാണ് രാജ്യത്തെ ന്യൂനപക്ഷങ്ങളും രാജ്യത്തെ ദലിതുകളും രാജ്യത്തെ അപരവൽക്കരിക്കപ്പെടുന്ന ജനവിഭാഗവും സ്വാതന്ത്ര്യത്തിന്റെ മധുരവുമായി ഇന്നും ഇറങ്ങി വരുന്നതെങ്കിൽ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, നമ്മുടെ ദേശസ്നേഹത്തിന്റെ അളവെത്രയാണ്, നമ്മുടെ ദേശക്കൂറിന്റെ അളവെത്രയാണ്. ഒരു സമുദായത്തിന്റെ മാറ് കീറി അവരുടെ ദേശക്കൂറ് പരിശോധിക്കുവാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് ചരിത്രത്തിലേക്കൊന്ന് തിരിച്ചു നടക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ രാജ്യം വൈദേശികാധിപത്യത്തിന്റെ പിടിയിലമർന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അന്നാരായിരുന്നു രാജ്യത്തിന് വേണ്ടി കാവലിരുന്നവരാരാണ്?
പറങ്കി പരിശകൾ ഈ രാജ്യത്തേക്ക് വന്നിട്ടുണ്ടല്ലോ. ഫ്രഞ്ചുകാരും ഡച്ചുകാരും ബ്രിട്ടീഷുകാരും വന്നിട്ടുണ്ടല്ലോ. ഈ രാജ്യം കൊളോണിയൽ ശക്തികൾ അടിമപ്പെടുത്തുവാൻ വേണ്ടി, അധിനിവിഷ്ടപ്പെടുത്തുവാൻ വേണ്ടി വരുന്ന ഘട്ടങ്ങളിൽ ആരാണ് സാമൂതിരിയുടെ സാമ്രാജ്യത്തിന് കാവലിരുന്നവരാരാണ്? അറബിക്കടലിന്റെ തീരത്ത് കാവലിരുന്ന മനുഷ്യനെ പറ. ബഹുമാന്യരായ പട്ടുമരക്കാരും കുട്ടിമരക്കാരും മുഹമ്മദ് കുഞ്ഞാലിയും കുഞ്ഞാലിമരക്കാരും ഉൾക്കൊള്ളുന്ന 4 തലമുറ കുഞ്ഞാലിമാരുടെ വീരേതിഹാസങ്ങൾ സൃഷ്ടിച്ച ഇന്ത്യയുടെ 100 കൊല്ലം അഭിമാനകരമായ അസ്തിത്വത്തിന്റെയും ചരിത്രത്തിന്റെയും കഥയാണത്. ഈ രാജ്യത്തിന്റെ ചരിത്രത്തെ ചമപ്പിച്ചു പോയ, മുന്നോട്ട് പോയ ചോരയുടെ ചോപ്പുകൊണ്ട് ചരിത്രത്തെ ജ്വലിപ്പിച്ചെടുത്ത മഹാരഥന്മാരുടെ പ്രപിതാക്കളുടെ കഥ പറയാനുണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ബഹുമാന്യരായ മഹാത്മാഗാന്ധിയുടെ കൂടെ, ജവഹർലാൽ നെഹ്റുവിന്റെ കൂടെ ആ കരങ്ങൾ കോർത്തു പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയ മൗലാന മുഹമ്മദ് അലിയെയും മൗലാന ഷൗക്കത്ത് അലിയെയും ഓർക്കാതെ പോകുന്ന സ്വാതന്ത്ര്യത്തിന് മാധുര്യമുണ്ടോ എന്ന് നമ്മൾ ഇങ്ങനെ ചോദിച്ചു പോവുകയാണ്. ഭഗത് സിംഗിന്റെയും ആസാദിന്റെയും അതുപോലെയുള്ള രാജ്യത്ത് ജിതിൻ ദാസിന്റെയും ഒക്കെ ചോര വീണ മണ്ണിൽ നിന്ന് അഭിമാനത്തിന്റെ കഥ പറയുമ്പോൾ നമ്മുടെ മലബാറിന്റെ വിവിധങ്ങളായ പ്രദേശങ്ങൾക്ക് പറയാനുള്ള കഥ എന്താണ്? ഇന്ത്യ കണ്ട മൊത്തം ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ നാലിലൊന്ന് വന്നു നിന്നിരുന്നു ഈ മലബാറിൽ, മലപ്പുറത്തുനിന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ മഞ്ചേരിക്ക് കഥ പറയാനുണ്ട്. പാണ്ടിക്കാടും പൂക്കോട്ടൂരും മലപ്പുറവും കൊണ്ടോട്ടിയും ഉൾപ്പെടെ മലബാറിന്റെ വിവിധങ്ങളായ പ്രവിശ്യകളും പ്രദേശങ്ങളും നാൽക്കൂട്ട പരിപാടികളും മുന്നോട്ട് വച്ച കഥകൾ എന്താണെന്നറിയണം. ഇന്ത്യ കണ്ട മൊത്തം ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ നാലിലൊന്ന് വന്നു നിന്നില്ലേ? ആരോടെതിരാണ് വന്നത്? നമ്മളെ ചവിട്ടിയരക്കാൻ, ബൂട്ട്സിട്ട കാലുകൾ കൊണ്ട് നമ്മളെ ചവിട്ടിയരക്കാൻ, ലവക്കുട്ടിയെയും കുഞ്ഞലവിയെയും വെടിവെച്ചു കൊല്ലാൻ. ഇന്ത്യയിൽ എവിടെയെങ്കിലും നടന്നോ ഇങ്ങനെ? ജാലിയൻ വാലാബാഗ് പോലും കാണാത്ത സമരമുറ കണ്ട നാടാണ് ഈ നാട്. ആരൊക്കെയാണ് ഇവിടെ വന്നു നിന്നത്? നമ്മൾ ഒന്നിച്ചു നിന്നപ്പോ നമ്മളെ മാറിടം നെഞ്ചിട്ട് നമ്മളെ നെഞ്ചിൻ കൂടെ പിളർത്തുവാൻ ആരൊക്കെയാണ് ഇവിടെ വന്നത്? Leeston regiment, Pioneer regiment, D'Arcy regiment, രജപുത്രരുടെ സേന, ലോക്കൽ പോലീസ്, ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ സകല നിരകളും, റാഡ് ക്ലിപ്പുണ്ട്, മേജർ ഹോപ്പുണ്ട്, കേണൽ ഹംഫ്രി, ഹിച്ച്കോക്ക്, ഇന്ത്യ കണ്ട പ്രഗത്ഭരായ ബ്രിട്ടീഷ് പട്ടാള ഓഫീസർമാർ മുഴുവനും നമ്മുടെ മലബാറിൽ തമ്പടിച്ചിരുന്നുവെന്ന് നമ്മൾ തിരിച്ചറിയണം. എന്നിട്ടാണ് ഇന്ന് സ്വാതന്ത്ര്യത്തിന്റെ 76ാമത് വാർഷികം ആഘോഷിക്കുന്ന ഘട്ടത്തിൽ രാജ്യത്തെ സമുദായത്തിന്റെ ദേശക്കൂറ് പരിശോധിക്കുവാൻ വേണ്ടി ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം. ചരിത്രത്തെ അട്ടിമറിച്ചാൽ, രാജ്യത്തിന്റെ പൈതൃകത്തെ അട്ടിമറിച്ചാൽ, നമ്മുടെ ഒരുമയുടെ ഗീതത്തെ മുഴുവനും വികൃതമാക്കിയാൽ സാംസ്കാരികമായി വികലമായ ഒരു ഭൂപടം വികസിപ്പിക്കാൻ സാധിക്കുമെന്ന് സംഘപരിവാർ തിരിച്ചറിയുന്നുവെങ്കിൽ ഈ ചരിത്രം അവർക്കുള്ള മറുപടിയാണ്. മഹാനായ ഹോബ്സ്വേം അദ്ദേഹം നിരീക്ഷിക്കുന്നുണ്ട്, നിങ്ങൾക്കൊരു രാജ്യത്തെ തകർക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആ ചരിത്രത്തിന്റെ സൈനിക നിരയെ ദുർബലപ്പെടുത്തുകയല്ല, ആ രാജ്യത്തിന്റെ പ്രതിരോധ നിരയെ സംവിധാനങ്ങളെ ദുർബലപ്പെടുത്തുകയല്ല,
രാജ്യത്തിന്റെ വിവിധങ്ങളായ സാമ്പത്തിക വശങ്ങളെ നിങ്ങളിങ്ങനെ അസ്ഥിരപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ ആ രാജ്യത്തിന്റെ ചരിത്രത്തിൽ വിഷം കലർത്തും. ഇന്ത്യയുടെ ചരിത്രത്തിൽ വിഷം കലർത്തിക്കൊണ്ടിരിക്കുന്ന, രാജ്യത്തിന്റെ ചരിത്രത്തിലേക്ക് പൈതൃകത്തിലേക്ക് വിഷാംശം കുടഞ്ഞുകൊണ്ടിരിക്കുന്ന കാലത്ത് നമുക്ക് ചരിത്രത്തിൽ നിന്ന് ഓർമ്മകൾ ഉണ്ടായിരിക്കണം. നമ്മുടെ രാജ്യം എന്നുമെന്നും ഓർത്തുകൊണ്ടിരിക്കുന്ന ദുഃഖത്തിന്റെയും സങ്കടത്തിന്റെയും കഥകളുണ്ടെന്ന് തിരിച്ചറിയണം. ഗുജറാത്ത് വംശഹത്യയെ മറക്കാനാണ് നമ്മോട് പറയുന്നത്. 2002 നമ്മുടെ നാട് ഇങ്ങനെ നെടുകപ്പിളർന്നു പോയ ഗുജറാത്ത് വംശഹത്യയുടെ കാലം നമ്മുടെ മുന്നിൽ ഓർമ്മയുണ്ടല്ലോ. ഏതു മനുഷ്യനാണ് ഇങ്ങനെ പറയാൻ കഴിയുന്നത്? അത് രാക്ഷസഹിതമായിരുന്നു, അത് ദൈവഹിതമായിരുന്നില്ല, മനുഷ്യഹിതമായിരുന്നില്ല, രാക്ഷസഹിതമായിരുന്നു 2000-ലെ ഗുജറാത്തിലെ വംശഹത്യ എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. അതുകൊണ്ടാണ് സച്ചിദാനന്ദൻ ഗുജറാത്ത് സന്ദർശിച്ചുകൊണ്ട് അദ്ദേഹം എഴുതി, ഇല്ല, ഒരമ്മയും ഇങ്ങനെ കുഞ്ഞിനെ ചിതയിലേക്ക് പറ്റിയിട്ടുണ്ടാവില്ല, ഒരു നിലവിളിയും ഇങ്ങനെ ഉയരും മുമ്പേ ചാരമായിട്ടുണ്ടാവില്ല. വിടാ നിന്നെ പിറക്കാൻ അയക്കാത്ത ലോകത്തിൽ എനിക്കും ഇനി പിറക്കേണ്ട ഇന്ത്യയിലെ അമ്മമാരെ നിങ്ങൾ ഇനി പ്രസവിക്കുകയും വേണ്ട എന്ന് സച്ചിദാനന്ദൻ കവിത എഴുതിയത് ഗുജറാത്തിന്റെ മാരകമായ രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ്. ഒരു രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ വംശങ്ങളെ മുഴുവനും അധിക്ഷേപിച്ചുകൊണ്ട് അവരെ പാർശ്വവൽക്കരിച്ചുകൊണ്ട് ചരിത്രത്തെ എങ്ങനെ കൊഞ്ഞനം കുത്താൻ കഴിയുമെന്നതാണല്ലോ അവരവരുടെ പല പരീക്ഷണങ്ങളിലൂടെ തെളിയിച്ചത്. സൂര്യോദയ സ്നേഹത്തിന്റെ ചരിത്രമാണ്, നാനാത്വത്തിലേകത്വം ഈ രാജ്യത്തിന്റെ പാരമ്പര്യമാണ്. ഈ പാരമ്പര്യത്തെ നമുക്ക് ഉയർത്തിപ്പിടിക്കുവാൻ കഴിയണം. ആ പാരമ്പര്യത്തിന്റെ സന്ദേശമാണ്, ആ പാരമ്പര്യത്തിന്റെ ഉയർച്ചയാണ് സ്വാതന്ത്ര്യത്തിലേക്കുള്ള നിവർന്നു നിൽപ്പ് എന്ന് സമസ്ത കേരള സുന്നി യുവജന സംഘം തിരിച്ചറിയുകയാണ്. രാജ്യത്തെ കരിനിയമങ്ങൾ ചുട്ടെടുത്ത് രാജ്യത്തെ ജനവിഭാഗങ്ങളെ ഈ ഭിന്നിപ്പിച്ചുകൊണ്ട് നേരത്തെ രാജ്യം ഭരിക്കാൻ വേണ്ടി കടന്നു വന്ന കൊളോണിയൽ ശക്തികള് ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന തന്ത്രം അവർ കുടില തന്ത്രം ഇവിടെ ആവിഷ്കരിച്ച് വിജയിപ്പിച്ചതുപോലെ ഈ രാജ്യത്തെ ജനങ്ങളെ വിഭജിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന കാലത്ത് അതിർത്തികളിൽ വിശ്വസിക്കുന്നവരോട് നക്ഷത്രങ്ങളും ഉറവകളും സംസാരിക്കുകയില്ല. ആപ്പിൾ മരങ്ങളുടെ വേരുകൾ മനുഷ്യരുണ്ടാക്കിയ വേരുകൾക്കിടയിലൂടെ അന്യോന്യം കൈകോർക്കുന്നുവെന്നാണ് മലയാളത്തിന്റെ കവി അദ്ദേഹത്തിന്റെ കവിതയിൽ പരാമർശിക്കുന്നത്. രാജ്യത്തിന്റെ മുഴുവൻ സംവിധാനങ്ങളെയും രാജ്യത്തിന്റെ വിവിധങ്ങളായ വ്യവസ്ഥിതികളെയും ഇങ്ങനെ തകർത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ മുതിർന്ന ചരിത്രകാരൻ രാമചന്ദ്ര ഗുഹ അദ്ദേഹം സൂചിപ്പിക്കുകയാണ്, 1930-ലെ ഇറ്റലിയെയാണ് 2021-ലെ ഇന്ത്യ ഓർമ്മിപ്പിക്കുന്നത് എന്ന് കഴിഞ്ഞ വർഷം അദ്ദേഹം സൂചിപ്പിക്കുകയാണ്. എന്താണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ കാലമെന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. രാജ്യത്തിന് തീ കൊടുക്കുകയാണ് സംഘപരിവാർ ചെയ്യുന്നത്. രാജ്യത്തിന് ഇങ്ങനെ തീ കൊടുത്താൽ ആ പുകപടലങ്ങൾക്കിടയിലൂടെ തങ്ങളുടെ അഴിമതിയെ മറച്ചുവെക്കാൻ കഴിയുമെന്ന്, തങ്ങളുടെ വർഗീയതയെ മറച്ചുവെക്കാൻ കഴിയുമെന്ന് കണക്ക് കൂട്ടുന്ന ഭരണകൂടമാണ് അവർ രാജ്യത്തിന് തീ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ സമ്പൽഘടന തകർന്നിരിക്കുന്നു. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒന്നൊന്നായി വിറ്റു തുലച്ചുകൊണ്ടിരിക്കുന്നു. കോർപ്പറേറ്റുകൾക്ക് ഹലേലുയ പാടാൻ വേണ്ടി മുതലാളിത്തത്തിന് മുന്നിൽ ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുന്ന ഭരണകൂടം രാജ്യത്തെ പൗരന്മാർക്ക് നൽകുന്ന സന്ദേശം എന്താണ്? പെട്രോളിനും ഡീസലിനും നമുക്ക് നിയന്ത്രിക്കാനാകാത്ത വിധം വില നിലവാരം ഉയർന്നുകൊണ്ടിരിക്കുമ്പോ രാജ്യത്ത് പട്ടിണി മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ശിശുമരണ നിരക്കുകൾ ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. തൊഴിലില്ലായ്മ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ രൂക്ഷമായ പ്രതിസന്ധിയിലേക്ക് രാജ്യം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴും കർഷകരെ ശത്രുപക്ഷത്ത് നിർത്തുവാനാണ് രാജ്യത്തിന് താല്പര്യമെങ്കിൽ കണ്ണീർ പാടങ്ങളിൽ നിന്ന് അവർ കനലുകളുമായി കയറി വന്നത് ഈ രാജ്യത്തിന് വേണ്ടിയാണെന്ന് നമ്മൾ തിരിച്ചറിയാൻ കഴിയണം. ജനവിരുദ്ധമായ നയങ്ങളുമായി മുതലാളിത്തത്തിന് പരവതാനി വിരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മളറിയണം, ജനാധിപത്യത്തിന്റെ ബലക്ഷയമാണ്, മതേതരത്വത്തിന്റെ ബലക്ഷയമാണ് സംഘപരിവാറിന് ഇന്ത്യയിൽ എഴുന്നേറ്റ് നിൽക്കാൻ സാധിച്ചതെങ്കിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കുമെങ്കിൽ ഈ ജനാധിപത്യത്തിന് വസന്തമുണ്ടായിരിക്കും, ഈ ജനകീയമായ ശക്തിക്ക് താല്പര്യങ്ങൾ ഉണ്ടായിരിക്കും, ഈ ജനായത്തമായ സംവിധാനങ്ങൾക്ക് ഐശ്വര്യമുണ്ടായിരിക്കും, ഈ ജനകീയമായ വിപ്ലവങ്ങൾക്ക് ചൈതന്യമുണ്ടായിരിക്കും. ഈ ചൈതന്യത്തെയും വസന്തത്തെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് രാജ്യത്തിന് വേണ്ടി നിലനിൽക്കാൻ കഴിയണം. സ്വാതന്ത്ര്യത്തിലേക്ക് നിവർന്നു നിൽക്കുവാൻ നമുക്ക് കഴിയണം. രാജ്യത്തിന്റെ ജനാധിപത്യം, ലിബറൽ ജനാധിപത്യം പൂർണ്ണമായി നഷ്ടപ്പെട്ടുകൊണ്ട് ഔപചാരികമായ ജനാധിപത്യത്തിന്റെ തലത്തിലേക്ക് മാത്രം രാജ്യം ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ബഹുസ്വരതയെ വെല്ലുവിളിക്കുകയാണ്. ആത്മീയതയെയും കൈക്കരുത്തിനെയും ആയുധമായി സ്വീകരിച്ചുകൊണ്ട്, അതിനെ ബലമായി സ്വീകരിച്ചുകൊണ്ട് ഹിന്ദുത്വ ഫാഷിസം രാജ്യത്തെ സംഘപരിവാർ മതേതര ജനാധിപത്യ മൂല്യങ്ങൾക്ക് നേരെ, രാജ്യത്തെ ജനങ്ങൾക്ക് നേരെ ഒളിയുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഗോള മൂലധന സാമ്രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് വിധേയമായി രാജ്യത്തിന്റെ ദേശീയതയെ തകർത്തുകൊണ്ടിരിക്കുന്നു, ജനാധിപത്യ ക്രമങ്ങളെ അട്ടിമറിച്ചുകൊണ്ടിരിക്കുന്നു. മറിച്ച് ഹിന്ദുത്വ ഫാഷിസം രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പൊളിറ്റിക്കൽ പ്രോജക്റ്റിന്റെ വളരെ ലളിതമായ വൽക്കരണങ്ങളിലേക്ക് രാജ്യത്തിന്റെ ഭരണഘടനയെ ഇങ്ങനെ അട്ടിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാങ്സ്റ്റൺ ഹ്യൂഗ്സിന്റെ വരികളിൽ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ, ഇവിടെ സ്വാതന്ത്ര്യം എന്തെന്ന് ഞാൻ അറിഞ്ഞില്ല, ഇരുട്ടിൽ പിറുപിറുക്കുന്ന നീ ആരാണ്, നക്ഷത്രങ്ങൾക്ക് മേൽ മൂടുപടം വലിച്ചിടുന്ന നീ ആരാണ് എന്ന് ലാങ്സ്റ്റൺ ഹ്യൂഗ്സ് ചോദിച്ചതുപോലെ നമ്മുടെ തെരുവുകളിൽ നിന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ദുർബലരോട്, ദലിതുകളോട്, ന്യൂനപക്ഷങ്ങളോട്, മർദ്ദിതരോട് നമുക്ക് ഐക്യം ചേർന്ന് നിൽക്കാൻ കഴിയുമെങ്കിൽ അതാണ് സ്വാതന്ത്ര്യത്തിന്റെ സന്ദേശമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. സംഘപരിവാറിന്റെ ധ്രുവീകരണ യുക്തിയിൽ മറികടക്കുവാനുള്ള ജനാധിപത്യത്തിന്റെ വസന്തബോധമാണ് നമുക്ക് അനിവാര്യമെന്ന് നമ്മൾ തിരിച്ചറിയുക.